സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തായാലും നാം രണ്ടായിരത്തി ഇരുപത്തിനാലിനോട് വിട പറയുകയാണ്. ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രാഷ്ട്രീയ മാറ്റങ്ങൾ വന്ന ഒരു കൊല്ലമായിരുന്നു യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്. ലോകം മുഴുക്കെ യൂറോപ്യൻ അധിനിവേശത്തിൽ നിന്ന് മെല്ലെ മെല്ലെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. ആഫ്രിക്കൻ രാജ്യങ്ങൾ ഒക്കെ തന്നെ സടകുടഞ്ഞ് എണീക്കാൻ തുടങ്ങുന്ന കാലം. ബുർക്കിന ഫാസോയിലെ ഇബ്രാഹിം ട്രോറെ, സൗത്ത് ആഫ്രിക്കയിലെ Julius Malema, Museveni, Naledi Pandor, Paul Kagame, Robert Mugabe മുതലായ എത്രയോ മഹാരഥന്മാർ പുതിയ പുതിയ അനുഭവങ്ങളുമായി ആഫ്രിക്കയെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നേ വരെ കാണാത്ത രീതിയിൽ ഒരു അപകോളനീകരണം നടന്നുകൊണ്ടേയിരിക്കുന്ന കാലമായിരുന്നു ഇത്. ഇനി അതിൻ്റെ വ്യാപ്തിയും സ്പീഡും വേഗതയും വർദ്ധിക്കാനാണ് സാ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സാധ്യത. നമുക്ക് കാതോർത്തിരിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ, എങ്ങനെ ഈ ആസുരഭാവങ്ങളുടെ പ്രതീകങ്ങളായിരുന്ന കൊളോണിയൽ ശക്തികൾ, അവരുടെ ആധിപത്യം, അവരുടെ സംസ്കാരം, അവരുടെ മഹത്വവൽക്കരണം, ഇതൊക്കെ നടന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും മനുഷ്യകുലമാകെ തന്നെ മെല്ലെ മെല്ലെ കൂടുതൽ പ്രശോഭിതമായ ഒരു പ്രഭാതത്തിലേക്ക് നാം മെല്ലെ മെല്ലെ കടന്നടുക്കുകയാണ്. കോയി ഒരു പദ്യശകലം ഹിന്ദിയിലുള്ള കാലി രാത്തോം കോ പീച്ചെ സവേരാ ഭി ഹെ എന്ന ഒരു പദ്യശകലം ഓർമ്മ വരികയാണ്. അതെ, മനുഷ്യകുലം തന്നെ നൂറ് ശതമാനം കൂടുതൽ ശരിയിലേക്ക്, കൂടുതൽ സമത്വത്തിലേക്ക്, സാഹോദര്യത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക്, വിമോചനത്തിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുക. ലോകത്തെമ്പാടുമുള്ള വിമോചന തത്വശാസ്ത്രങ്ങളുടെ ഒരു പൂക്കാലം നാം അനുഭവിക്കാൻ പോവുകയാണ്. എല്ലാ മതങ്ങളും തന്നെ യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ അക്കാലഘട്ടത്തിലെ അവർ നിർവചിച്ച അല്ലെങ്കിൽ അവർ കരുതിയ മനുഷ്യരുടെ, അത് എത്ര സങ്കീർണമാണെങ്കിലും എത്ര സങ്കുചിതമാണെങ്കിലും അതൊക്കെ തന്നെ ഒരു വിമോചന തത്വശാസ്ത്രത്തിൻ്റെ അടിപ്പടവുകളാണെന്ന് നാം മറക്കരുത്. അത് മനുഷ്യകുലത്തിനാകെയുള്ളതാണെന്നും മനുഷ്യരെല്ലാവരും ഒന്നുപോലെ തന്നെയാണെന്നും ഉള്ള ആധുനിക, പ്രത്യേകിച്ചും ഇൻഡസ്ട്രിയൽ റെവല്യൂഷന് ശേഷം ഉണ്ടായ ആധുനിക മനുഷ്യ തത്വശാസ്ത്രവും സംസ്കാരവും പേറിയെങ്കിൽ പോലും അത് തത്വത്തിൽ പ്രായോഗികമായി നടപ്പിലാക്കാൻ നിർഭാഗ്യവശാൽ യാഥാസ്ഥിതികതയുടെ ഭാരം പേറുന്ന മുതലാളിത്തവും ഫ്യൂഡലിസവും സമ്മതിച്ചില്ല എന്നത് ശരിയാണ്. അത് സമ്മതിക്കാതിരിക്കാൻ കാരണമുണ്ട്. കാരണം സ്ഥാപനവൽക്കരിക്കപ്പെടുന്ന ഏത് തത്വശാസ്ത്രവും അതേപോലെ ഷെയർ ചെയ്യപ്പെടുന്ന ഏത് അബദ്ധവും ഒരു ഭൗതിക ശക്തിയായി പരിണമിക്കുമെന്നും അതിനെ താത്വികമായിട്ടോ അല്ലെങ്കിൽ ബുദ്ധിപൂർവമോ പരിഗണിച്ചത് കൊണ്ടോ തോൽപ്പിച്ചത് കൊണ്ടോ അതില്ലാതാവില്ല എന്നും ഒന്നര ഒന്നേ മുക്കാൽ നൂറ്റാണ്ട് മുമ്പ് തന്നെ കാറൽ മാർക്സിൻ്റെ സന്തത സഹചാരിയും സുഹൃത്തും ആയിരുന്ന ഫെഡറിക് ഏംഗൽസ് പറഞ്ഞിട്ടുണ്ട്. സത്യമാണിത്. സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം എന്ന ആധുനിക മുദ്രാവാക്യം ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ്റെ, വ്യാവസായിക വിപ്ലവത്തിൻ്റെ സന്തതിയായ ഈ മുദ്രാവാക്യം യഥാർത്ഥത്തിൽ പുരോഗമനാത്മകമായിരുന്നെങ്കിൽ പോലും അത് ഒരു ഗണിതശാസ്ത്ര സമവാക്യം പോലെ പൂർണ്ണമായും പ്രാവർത്തികമാക്കാനും അംഗീകരിക്കാനും ഒരിക്കലും മനുഷ്യകുലത്തിനായില്ല എന്നതിന് തെളിവാണ് നാം ഇന്ന് ഈ കാണുന്നത്. പക്ഷേ ആ അവരുടെ ആധിപത്യം, അതായത് മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്ത് ജീവിക്കാം എന്ന മനുഷ്യൻ്റെ ആധിപത്യം മെല്ലെ മെല്ലെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്നും അതിൻ്റെ ഗതിവിഗതികളെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരു ചെറിയ ജീവിതമായി നമുക്കോ എല്ലാവർക്കും കാതോർത്തിരിക്കാമെന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന നാളെ മുതൽ തുടങ്ങുന്ന ഈ വർഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുകയെന്നും ഈ മുൻ അധിപതികൾ അല്ലെങ്കിൽ മുൻ യൂറോപ്യൻ കൊളോണിയലിസത്തിൻ്റെയും യൂറോപ്യൻ ക്യാപിറ്റലിസത്തിൻ്റെയും ആധിപത്യം എങ്ങനെ ശുഷ്കിച്ചു പോകുന്നു എന്നും നമുക്ക് കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കാം, കാണാം, നിരീക്ഷിക്കാം. അതിൻ്റെ സ്വഭാവങ്ങളും മാറ്റങ്ങളും എങ്ങനെയൊക്കെയുണ്ട് എന്ന് പരിശോധിക്കാം എന്ന ഒരു രസകരമായ ജീവിതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.